നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കൊല്ലം ഓച്ചിറ വലിയ കുളങ്ങരയിൽ ഇന്ന് വെളുപ്പിനുണ്ടായ ഒരു അപകടം. താർ ജീപ്പിലേക്ക് K S R T C bus ഇടിച്ചു കയറുകയായിരുന്നു. K S R T C ബസ്സിൻ്റെ ടയറുകൾ ഊരിത്തെറിച്ചിരിക്കുന്നു. അപകടത്തിന് മുൻപിലാണോ അപകട സമയത്താണോ ടയറുകൾ ഊരിത്തെറിച്ചത്? നാടിനെ നടുക്കിയ അപകടത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. തേവലക്കര പടിഞ്ഞാറ്റിൻകര പൈപ്പുമുക്ക് പ്രിൻസ് വില്ലയിൽ പ്രിൻസ് തോമസ് എന്ന നാൽപ്പത്തിനാലുകാരൻ, മക്കളായ അൽക്ക അഞ്ച് വയസ്സ്, അതുൽ പതിനാല് വയസ്സ്. അപകടം നടന്ന സ്ഥലത്ത് വെച്ച് തന്നെ മൂവരും മരണമടഞ്ഞു. രണ്ടുപേർ അതീവ ഗുരുതരാവസ്ഥയിലാണ്. പ്രിൻസിന്റെ ഭാര്യ വിന്ധ്യ സൂസൻ വർഗീസ്, മകൾ ഐശ്വര്യ എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഒരാളുടെ നില അതീവ ഗുരുതരം. മകൾ ഐശ്വര്യയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നുവെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. അപകടത്തിൽ K S R T C ബസ്സിലുണ്ടായിരുന്ന ഇരുപത് പേർക്ക് പരിക്കേറ്റു. ഇവരെ ഓച്ചിറയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വലിയ കുളങ്ങര ക്ഷേത്രത്തിന് സമീപം വ്യാഴാഴ്ച രാവിലെ ആറ് പത്തിനാണ് അപകടം. നേരം വെളുത്തു വരുന്നു, പക്ഷേ സി സി ടി വി ദൃശ്യങ്ങളിൽ കനത്ത ഇരുട്ട് പടർന്നിരിക്കുന്നു. ഇടിയുടെ ആഘാതത്തിൽ എസ് യു വി ശ്രേണിയിൽപ്പെട്ട വാഹനം പൂർണ്ണമായി തകർന്നു. വാഹനം വെട്ടിപ്പൊളിച്ചാണ് ആളുകളെ പുറത്തെടുത്തത്. കരുനാഗപ്പള്ളിയിൽ നിന്ന് ചേർത്തലയ്ക്ക് വരികയായിരുന്ന K S R T C ബസ്സും നേരെ എതിർഭാഗത്ത് നിന്ന് വരികയായിരുന്ന താർ ജീപ്പും. അമേരിക്കയിലേക്ക് പോകുന്നതിനായി ബിന്ദിയുടെ സഹോദരന്റെ മകനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാക്കി തിരികെ മടങ്ങി വരികയായിരുന്നു കുടുംബം. അഞ്ചു പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ പേരും. തേവലക്കരയിലെ അവരുടെ വീട്ടിലേക്കെത്താൻ ഇനി വെറും പത്ത് മിനിറ്റ് മാത്രം. മരിച്ച അതുൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അൽക്ക എൽ കെ ജി വിദ്യാർത്ഥിയും. പരിക്കേറ്റ ഐശ്വര്യ പ്ലസ് ടു വിദ്യാർത്ഥിനി. അതിശക്തമായ ഇടിയുടെ ആഘാതത്താൽ ജീപ്പ് പൂർണ്ണമായും തകർന്നു. അപകടം നടന്നയുടൻ വലിയ ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടി. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നമ്മെ നടുക്കുന്നതാണ്. നാഷണൽ ഹൈവേയുടെ പണി നടക്കുകയാണ് പല ഭാഗങ്ങളിലും. ഇപ്പോൾ അപകടം നടന്ന ഭാഗത്തും രണ്ട് ട്രാക്കുകളിലല്ല വാഹനങ്ങൾ ഓടുന്നത്. റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഒരു ട്രാക്കിൽ രണ്ട് വശങ്ങളിലായി വാഹനം തിരിച്ചുവിട്ടിരിക്കുന്നു. വളരെ വേഗതയിൽ വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ഇടുങ്ങിയ ഒരു പാതയിലേക്ക് കടക്കുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ വഴിയുടെ പ്രത്യേകത നേരത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പോൾ അപകടം നടന്ന ഭാഗത്ത് സ്ഥിരമായി അപകടങ്ങൾ ഉണ്ടാകാറുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. നാഷണൽ ഹൈവേയുടെ പല ഭാഗങ്ങളും കൂറ്റാക്കൂരിരുട്ടിലാണ്. വാഹന വെളിച്ചത്തിൽ മാത്രം റോഡിലെ വിവരങ്ങൾ പൂർണ്ണമായി ഗ്രഹിക്കാൻ വാഹനമോടിക്കുന്നവർക്ക് കഴിയുന്നില്ല. നാഷണൽ ഹൈവേ വർക്ക് നടക്കുന്നതുകൊണ്ട് പല ഭാഗങ്ങളിലും റോഡ് വഴിതിരിച്ചു വിടുന്നു. ഇരുവശങ്ങളിലായി ഓടുന്നതിന് പകരം ഒരു വശത്ത് രണ്ട് വരികളിലായി വാഹനങ്ങൾ കടത്തിവിടുന്നു. എന്നാൽ അശാസ്ത്രീയമായ ഡൈവേർഷൻ ബോർഡുകളാണ് പല സ്ഥലങ്ങളിലുമുള്ളത്.
കൃത്യമായ റിഫ്ലക്ടറുകളില്ല. റോഡ് പെട്ടെന്ന് ഇടുങ്ങിയതാവുന്നതും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇവിടെ K S R T C ബസ്സിൻ്റെ ടയർ ഊരിത്തെറിച്ച് അപകടമുണ്ടായതാണോ അതോ അപകട സമയത്ത് ടയർ ഊരിത്തെറിച്ചതാണോ? അച്ഛനും അമ്മയും മൂന്ന് മക്കളും ഉൾപ്പെട്ട ഒരു കുടുംബം. നാൽപ്പത്തിനാല് വയസ്സാണ് ആ അച്ഛന്. മക്കളെ ചേർത്ത് പിടിച്ച് ഏറെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന കുടുംബം. നാട്ടിലെല്ലാവർക്കും പ്രിൻസിനെക്കുറിച്ചും ബിന്ദിയെക്കുറിച്ചുമൊക്കെ നല്ലത് മാത്രമേ പറയാനുള്ളൂ. കുട്ടികളെ ചേർത്ത് പിടിച്ച് കളിച്ചിരികളോടെ കഴിഞ്ഞ ഒരു കുടുംബം. എത്ര ക്രൂരമായാണ് വിധി അവരോടിപ്പോൾ പെരുമാറിയിരിക്കുന്നത്. ആ കുടുംബത്തെ പൂർണ്ണമായും തകർത്തു. അച്ഛനും രണ്ട് മക്കളെയുമാണ് അമ്മയ്ക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പോഴിതാ അതീവ ഗുരുതരാവസ്ഥയിൽ പ്ലസ് ടുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി ഐശ്വര്യ തുടരുന്നു. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കുള്ള രാത്രി യാത്ര, പിന്നീട് വെളുപ്പാങ്കാലത്ത് തിരികെ എത്തുന്ന മടക്കം. ഇതിനിടയിൽ ഉറക്കത്തിലാണ്ടുപോകാനുള്ള സാധ്യതയുമുണ്ട്. നാൽപ്പത്തിനാല് വയസ്സൊക്കെ യുവത്വമെന്ന് പലർക്കും തോന്നും. എങ്കിലും ഉറക്കമില്ലാതെ വാഹനമോടിക്കുമ്പോൾ പലപ്പോഴും കണ്ണ് ഒന്ന് പതറിപ്പോവുക പതിവാണ്. കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു ഇത്തരം ഘട്ടങ്ങളിൽ. കൊല്ലത്ത് നിന്ന് നെടുമ്പാശ്ശേരി വരെയുള്ളൂ എന്നൊക്കെ കരുതും. പക്ഷെ നെടുമ്പാശ്ശേരിയിൽ ആരെങ്കിലും ഒന്ന് യാത്രയയക്കാനാണ് പോകുന്നതെങ്കിൽ അവിടെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒന്ന് കിടന്നുറങ്ങി സ്വസ്ഥമായി പിറ്റേന്ന് രാവിലെ മടങ്ങുന്നതാണ് നല്ലത്. എത്രയെത്ര അപകടങ്ങളാണ് ഓരോ ദിവസവും. ഒരു കുടുംബം അപ്പാടെ നമ്മുടെ കൺമുന്നിൽ അപ്രത്യക്ഷമാകുമ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാനല്ലാതെ എങ്ങനെ കഴിയും? മാസങ്ങൾക്ക് മുൻപ് കോന്നിയിൽ നടന്ന ഒരു അപകടം. അന്നും വിമാനത്താവളത്തിൽ പോയി വരുന്ന മാതാപിതാക്കളെയായിരുന്നു നമ്മൾ കണ്ടത്. എസ് യു വി ശ്രേണിയിൽപ്പെട്ട താർ മഹീന്ദ്ര ജീപ്പ് അത്ര വലിയ അപകടത്തിൽപ്പെട്ടാലും വലിയ പരിക്കുകളൊന്നും ഉണ്ടാകില്ല എന്ന പൊതുധാരണയും ഇവിടെ തിരുത്തപ്പെടുന്നു. എത്ര വലിയ വാഹനമാണെങ്കിലും ഇടിയുടെ ആഘാതം അത് വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുടെ ജീവൻ അപഹരിക്കുമെന്ന് ഉറപ്പാണ്. നാഷണൽ ഹൈവേയുടെ പല ഭാഗങ്ങളിലും വല്ലാത്ത ഇരുട്ട് പടർന്നിരിക്കുന്നു. സൂക്ഷ്മത മാത്രമേ ഇവിടെ രക്ഷയുള്ളൂ. മുന്നിലുള്ള റോഡ് കൃത്യമായി കാണാൻ കഴിയുന്നില്ല എങ്കിൽ വാഹനം വളരെ പതുക്കെ പോവുക. ഇനി പറ്റുന്നില്ല എങ്കിൽ നിർത്തിയിട്ട് റോഡിൻ്റെ കൃത്യമായ സ്ഥിതിവിവരം മനസ്സിലാക്കി വേണം വാഹനം മുന്നോട്ടെടുക്കാൻ. ഇന്ന് ഉത്രാടപ്പാച്ചിൽ, നാളെ തിരുവോണം. വാഹനങ്ങളൊക്കെ നിരത്തിൽ ചീറിപ്പായുകയാണ്. എല്ലാവർക്കും തിരക്കാണ്. K S R T C bus പലപ്പോഴും ഇങ്ങനെ ചീറിപ്പായുക പതിവാണ്. ഭാഗ്യം കൊണ്ട് പലരും രക്ഷപ്പെടുന്നു. ഇവിടെ നമുക്കിപ്പോൾ ആരെയും കുറ്റം പറയേണ്ട. എന്നാൽ കൃത്യമായ അന്വേഷണം നടത്തി അപകട കാരണം കണ്ടെത്തേണ്ടതുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളിൽ ഇരു വാഹനങ്ങളും ഇരുവശങ്ങളിൽ നിന്നും അതിവേഗതയിൽ വരുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നീട് നടക്കുന്ന ശക്തമായ കൂട്ടിയിടി നഷ്ടപ്പെട്ടത് ആ കുടുംബത്തിനാണ്. News desk Malayalivartha Inside.